ചേട്ടാ, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് 90% E.P Jayarajan BJP പ്രവേശനത്തിന് തയ്യാറായിരുന്നു എന്നാണ്. പക്ഷേ BJP പ്രവേശനത്തിന് E.P Jayarajan ഡൽഹിയിലേക്ക് വന്നു. പക്ഷേ ഒരു കോൾ വന്നു. ആ കോൾ വന്ന ശേഷം E.P Jayarajan വരണ്ടുപോയി. പിന്നീട് വന്ന് കാണാമെന്ന് പറഞ്ഞ് EP പോയി എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ദല്ലാൾ നന്ദകുമാറാണ് ഇതിന് ദല്ലാളായിട്ട് നിന്നത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം വന്നു കഴിഞ്ഞ ശേഷം E.P Jayarajan മാനനഷ്ട കേസ് കൊടുത്തു ശോഭാ സുരേന്ദ്രന്. അത് കോടതി ടേക്ക് ഡൗൺ ചെയ്തു. കോടതി പറഞ്ഞു കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസം BJP ചേരാൻ ദല്ലാൾ നന്ദകുമാറിനൊപ്പം തന്നെ വന്നു കണ്ടെന്ന ശോഭാ സുരേന്ദ്രൻ്റെ ആരോപണം തന്നെ അപകീർത്തിപ്പെടുത്തിയെന്നും വ്യാജ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് കളങ്കമുണ്ടാക്കിയെന്ന് പറഞ്ഞ് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ വീണ്ടും മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ് E.P Jayarajan. എന്താ E.P ജയരാജന്റെ ഉദ്ദേശം?
ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ശോഭ സുരേന്ദ്രൻ ഇട്ടൊരു പണി, പിന്നെ പാർട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഗിമിക്കായിരുന്നു.
ഗിമിക്കാണ്.
കാരണം ഇലക്ഷന് ശേഷം പാർട്ടി നല്ല പ്രതിരോധത്തിലാണ്. നല്ല പ്രതിരോധത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നിങ്ങൾക്കറിയാലോ, പോരാളി ഷാജി വിവാദം, പിന്നെ കാഫിർ വിവാദം, പിന്നെ ഓരോ നേതാക്കന്മാരും ഓരോ സ്ഥലത്തും ചെന്നിരുന്ന് പ്രസംഗിക്കുന്നതിൻ്റെ വിവാദം.
അതെ അതെ, കാഫിർ വിവാദം. ഈ പോരാളി ഷാജി പറഞ്ഞുകൊണ്ടൊരു കാര്യം പറയാം. എനിക്ക് എൻ്റെ ഒരു ടേക്ക് എന്തെന്ന് അറിയാമോ? ഈ പോരാളി ഷാജി എന്ന് പറയുന്നത് ഈ കാഫിർ വിവാദം വന്നല്ലോ, ശൈലജ ടീച്ചർ കാഫിർ എന്ന് പറഞ്ഞൊരു വീഡിയോ ഷാഫി പറമ്പിൽ അടിച്ചിറക്കി എന്ന് പറഞ്ഞ വിവാദം വന്നല്ലോ. അത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിണറായി പോലീസാണ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. കാഫിർ വിവാദം വന്നത് ഷാഫി പറമ്പിൻ്റെ ഭാഗത്തുനിന്നോ അപ്പുറത്തെ സൈഡിൽ നിന്നോ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ലേ വന്നിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു കത്തുന്ന വിഷയമാണ്. കാരണം പണ്ടേ ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച ഇതിൽ വിടുക, ഇന്നോവ വിടുക എന്നൊക്കെ ഉള്ളതാണ്. ഈ വടകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻസിറ്റീവായിട്ടുള്ള പ്രദേശം കൂടെയാണ്. അവിടെ ഇത്തരത്തിലുള്ളൊരു തീപ്പൊരി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പെട്രോൾ ടാങ്കിനകത്ത് തീപ്പൊരി ഒലിച്ചിടുന്ന പോലെയാവും. അവിടെ ജനങ്ങളെല്ലാം കൂടെ തമ്മിത്തല്ലി തുടങ്ങി എന്തായിരിക്കും? അപ്പോൾ ഇത് തങ്ങളുടെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ അല്ല, ഇത് പോരാളി ഷാജിയാണ്, പോരാളി ഷാജിയായിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് കാണിക്കാനുള്ളൊരു നീക്കം കൂടെ ആയിരിക്കാം എന്നാണ് എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്.
അതെ, അപ്പം ഈ പോരാളി ഷാജി വിവാദം. അപ്പം മാത്രമല്ല, ഓരോ നേതാക്കന്മാർ ഓരോ ദിവസവും പറയുന്നത് മാധ്യമങ്ങൾ ഏറ്റെടുത്ത് പാർട്ടി നേതൃത്വം കൊടുക്കുന്നവരുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ പിണറായിയുടെ കുഴപ്പം കൊണ്ട് ഭരണം കൊണ്ട് സംഭവിച്ചതാണെന്ന് ഈ ഇലക്ഷന് സംഭവിച്ച കോട്ടം. കഴിഞ്ഞ പ്രാവശ്യം പാർട്ടി രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശബരിമല വിഷയം കൊണ്ട് സംഭവിച്ചാണ്, പാർട്ടിക്ക് തെറ്റുപറ്റി അത് തിരുത്തുമെന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം എന്തുകൊണ്ട് സംഭവിച്ചു? ശബരിമല വിഷയമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ന്യൂനപക്ഷ പീഡനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ പിന്നെ പാർട്ടി ചർച്ച ചെയ്യേണ്ട കാര്യം. ഞാനീ പറഞ്ഞത് ഇപ്പം ഈ ഒരു വിഷയം മാറണമെങ്കിൽ ഇതിനപ്പുറം ഒരു വിഷയം മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. പണ്ടൊക്കെ ആണെങ്കിൽ CPM line എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിവാദ വിഷയങ്ങൾ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും കൊലപാതകങ്ങൾ നടക്കുമായിരുന്നു. ഒന്ന് പാർട്ടി സഖാക്കൾ തന്നെ മരിക്കുന്ന ഒരവസ്ഥ വരും, അല്ല ബോംബ് പൊട്ടും, അല്ലെങ്കിൽ RSSൻ്റെ ആരെങ്കിലുമൊക്കെ.
ബോംബ് പൊട്ടും.
അങ്ങനെയാണ് ആ വാർത്തകൾ മാറ്റിക്കൊണ്ട്. ഇപ്പം ഈ ഒരു വിവാദം എന്ന് പറഞ്ഞാൽ അടഞ്ഞൊരു അധ്യായമാണ്. ഈ ഒരു വിവാദം കഴിഞ്ഞ ഇലക്ഷന് നന്ദകുമാർ എന്ന് പറയുന്ന ആളിനെ ഉപയോഗിച്ച് BJP സ്ഥാനാർത്ഥികളെ മോശമാക്കുന്നതിന് വേണ്ടി ആര് ശ്രമിച്ചു എന്ന് പിന്നെ ജനം വിലയിരുത്തി. കാരണം CPM തന്നെയായിരുന്നു ഇതിൻ്റെ പുറകിലെന്നാണ് പിന്നെ ഇപ്പം ഏകദേശം പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവും. ആദ്യം ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അനിൽ ആന്റണിക്കെതിരെ ആരോപണം കൊണ്ടുവന്നു. അനിൽ ആന്റണി 25 ലക്ഷം രൂപ മേടിച്ചു. അത് CBIയുടെ ഗവൺമെൻറ് പ്ലീഡർക്ക് വേണ്ടിയാണ് മേടിച്ചത്.
അതെ അതെ.
പിന്നെ അയാൾക്കെതിരെ വേറെ ആരോപണം, അത് ആ ആരോപണത്തിന് ശേഷം ആ ആരോപണം അനിലാന്റണി തിരിച്ചു പറഞ്ഞു, പി ജെ കുര്യനെതിരെ പറഞ്ഞു. പി ജെ കുര്യനെ കേസിനകത്ത് സഹായിച്ച ഈ നന്ദകുമാർ എന്ന് പറയുന്ന ആൾ മജിസ്ട്രേറ്റിനെ സഹായിക്കാനും സ്വാധീനിക്കാനും വലിയ വലിയ ഉദ്യോഗസ്ഥനെയൊക്കെ സ്വാധീനിക്കാമെന്ന് സ്വയം വിശേഷിക്കപ്പെടുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണെന്ന് പറയുന്നത്. സൂര്യനെല്ലി കേസിനകത്ത് സ്ത്രീ പീഡനം അല്ലെങ്കിൽ ആ പീഡന കേസിനകത്തൊന്ന് നന്ദകുമാറാണ് ഒഴിപ്പിച്ച് പി ജെ കുര്യനെ കൊടുത്തത്. അത് നന്ദകുമാർ എന്നെ കൊണ്ടിത് പറയിച്ചത് പി ജെ കുര്യനാണോ എന്നുള്ള രീതിയിൽ അനിലാന്റണി തിരിച്ചടിച്ചു. ആകെ പടയക്കോഴി അയാളെ കൊണ്ട് ഓടി.
അതെ.
പിന്നെ വീണ്ടും ഒരു പത്രസമ്മേളനം വിളിച്ച് ഇയാൾ കാണിക്കുന്നതൊന്നും വ്യക്തതയുള്ളതല്ല. ഇയാൾ പൈസ മേടിച്ചെന്ന് പറയുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഗവൺമെൻറ് പ്ലീഡറിൻ്റെ ആരോപിക്കുന്ന സമയമല്ല. പിന്നെ വേറെ ഭയങ്കര പ്രശ്നമായിട്ടുള്ള അനിലാന്റണിക്കെതിരെ ആരോപണം കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പ്രതിരോധ വകുപ്പിലെ ഫയലുകൾ എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്ത് വെളിയിൽ കൊടുക്കുമെന്ന് പറയും. അതേ അനിലാന്റണി മന്ദബുദ്ധി ആയതുകൊണ്ടാണ്. അത് കൃത്യമായിട്ട് അങ്ങോട്ട് ഫീഡ് ചെയ്തായിരുന്നെങ്കിലുണ്ടല്ലോ ഈ പറഞ്ഞവനും എല്ലാവരും അകത്ത് പോലും. പ്രതിരോധ വകുപ്പിൻ്റെ ഫയലുകളുടെ, അതായത് നമ്മുടെ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന ഫയലുകളുടെ രേഖ ഫോട്ടോസ് എടുത്ത് വെളിയിൽ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് പറയുന്ന ഉൾപ്പെടെയുള്ളവർ അറിയാമല്ലോ, കാരണം അറിയണ്ടത്.
അതെ അതെ, പറയുന്നതാണെങ്കിൽ പിടിച്ച് അകത്തിടാനുള്ള കേസാണ്.
പിന്നെ രണ്ടാം അന്നേരമാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തത്. ശോഭാ സുരേന്ദ്രൻ പൈസ മേടിച്ചു, വസ്തു കച്ചവടം നടത്തി, ഞാനായിട്ട് ബന്ധമുണ്ട്, പൈസ തിരിച്ചു തന്നില്ല. ശോഭാ സുരേന്ദ്രൻ വളരെ കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞു, ഞാൻ പൈസ മേടിച്ചെങ്കിൽ എൻ്റെ വസ്തു കച്ചവടത്തിന് വേണ്ടി അഡ്വാൻസ് മേടിച്ചതാണ്. അയാൾ ഇത്ര കാലത്തിനകത്ത് ആ വസ്തു കച്ചവടം ചെയ്തു തന്നില്ല, അതിൻ്റെ എഗ്രിമെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്, ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കത്തില്ല, അതാണ് അതിൻ്റെ എഗ്രിമെൻറ്റ്.
ഉടായിപ്പായിരുന്നു.
കാരണം വസ്തു എഗ്രിമെൻറ്റ് ചെയ്താൽ ഇത്ര കാലാവധിക്കുള്ളിൽ എഴുതിച്ചില്ലെങ്കിൽ ആ പൈസ കൊടുക്കേണ്ട കാര്യമില്ല.
പൈസ പോവും. അതെ അതെ.
അപ്പോൾ അവിടെ വെച്ച് പൊളിഞ്ഞതിന് ശേഷം ഇ.പി വിവാദം കൊണ്ടുവന്നു. ഇ.പി ജയരാജൻ വന്നതാണെന്നും കണ്ടതാണെന്നും അതിൻ്റെ ഇടനിലക്കാൻ ഇയാളാണെന്നും ഇയാൾ ഇ.പിയെ കൊണ്ടുവരുന്നതിന് ഇയാൾക്ക് 1 കോടി രൂപ വേണമെന്ന് പറഞ്ഞെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ആകെപ്പാടെ നാശമായി. ഇ.പി ജയരാജന് ഈ പറയുന്ന നന്ദകുമാറുമായിട്ട് കൃത്യമായ ബന്ധമുണ്ടെന്ന് പൊതുജനത്തെ മനസ്സിലാവുന്ന രീതിയിൽ സംഭവങ്ങൾ വെളിയിൽ വന്നു. ഈ ഒരു സംസാരം നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിലേക്ക് മാധ്യമങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോഴത്തേന് പാർട്ടി വീണ്ടും പ്രതിരോധത്തിൽ. ഇ.പി ജയരാജനെ പോലെ സംസ്ഥാന സെക്രട്ടറി ആവാനും നാളെ മുഖ്യമന്ത്രി ആവാനും ഒക്കെ ഇരിക്കുന്ന ഒരു നേതാവായിരുന്നല്ലോ. അദ്ദേഹത്തെ പറ്റി പ്രതിരോധ പാർട്ടി പ്രതിരോധത്തിലെ. പിന്നെ രണ്ടാമത് പറ്റിയെന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ച് ഇ.പിക്കെതിരെ നടപടി, ഇ.പിക്കെതിരെ നടപടി എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇ.പിക്കെതിരെ നടപടി എടുത്താൽ ഈ നന്ദകുമാർ എന്ന് പറയുന്ന ആള് ഇ.പി കാണുന്നുണ്ടെങ്കിൽ അത് ഇ.പിക്ക് വേണ്ടിയല്ല, വേറെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പാർട്ടിക്ക് വേറെ ഉന്നതർക്ക് വേണ്ടിയാണ് കാണുന്നത്. അപ്പോൾ നന്ദകുമാറിനെ സംരക്ഷിച്ച് പോയില്ലെങ്കിൽ നന്ദകുമാർ നാളെ കാലത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് പാർട്ടി പ്രതിരോധത്തിലാവും, ഇ.പി അല്ല പ്രതിരോധത്തിലാവും, അതിനപ്പുറമുള്ള ആൾക്കാർ പ്രതിരോധത്തിലാവും. അപ്പം അന്ന് വെളിയിലിറങ്ങി വരികയും മാധ്യമങ്ങളുടെ മുമ്പിൽ ഇ.പി നന്ദകുമാറിനെ തള്ളിപ്പറയുകയും നമ്മുടെ KPC president സുധാകരനെതിരെ ആരോപണം ഉന്നയിക്കുകയും ശോഭാ സുരേന്ദ്രനെതിരെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തു. ആ പരാതി കൊടുക്കാൻ പറഞ്ഞ് DGPക്ക് ഒരു പരാതി. ആ പരാതി കൊടുത്തപ്പോൾ തന്നെ ഈ പരാതി യാതൊരു നിലനിൽപ്പുള്ളതല്ല, ആ പരാതിക്കകത്ത് യാതൊരു കഴമ്പുമില്ലെന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. അതുപോലെ തന്നെ DGP അത് ഇവിടുത്തെ താഴോട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുക, തള്ളുകയും ചെയ്തു. വീണ്ടും ഈ വിഷയം, ഇല്ലാത്ത ഒരു വിഷയം വീണ്ടും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നവർ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്.
കുത്തിപ്പോക്കുന്നു.
മാധ്യമ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ ഈ അവസരത്തിൽ CPM പ്രതിരോധത്തിൽ നിൽക്കും. രണ്ടാമത് ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പം BJPക്കകത്തുനിന്ന് സുരേന്ദ്രനെ നമ്മൾ ബാക്കിയുള്ള ചാനൽ സുരേന്ദ്രൻ ഉടനെ തന്നെ മാറ്റും, മനസ്സിലായി? സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് മാറ്റും, അതുപോലെ മാറും, അവർ തീരുമാനിച്ചിട്ടുണ്ട്.
മാറും.
വി മുരളീധരനെ സൈഡ് ലൈൻ ചെയ്യപ്പെടും. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും പുതിയ വെളിയിലുള്ള ചർച്ച, ഇവർക്ക് രണ്ടുപേർക്കും CPM-നകത്ത് വലിയ സ്വാധീനമുണ്ടെന്നും നാളെ കാലത്ത് ശോഭാ സുരേന്ദ്രൻ ഇതിൻ്റെ
ആർക്ക് സ്വാധീനം ഉണ്ടെന്ന്? സുരേന്ദ്രനോ?
സുരേന്ദ്രനും മുരളീധരനും അങ്ങനത്തെ ഒരു ആക്ഷേപം വരുന്നുണ്ട്, സ്വാധീനമുണ്ടെന്നും അവരെ ശോഭാ സുരേന്ദ്രൻ നാളെ കാലത്ത് പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ള സ്ത്രീ ആയതുകൊണ്ട് അവർക്കെതിരെ ഒരു ആരോപണം ലൈവായിട്ട് നിർത്തി അവരുടെ പ്രസിഡന്റ്ഷിപ്പ് ഇല്ലായ്മ ചെയ്തതിന് വേണ്ടിയാണെന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഈ കരക്കമ്പി അല്ലെങ്കിൽ പറച്ചിലൊക്കെ വരുന്നുണ്ട്.
ശേ, അത് ശരി. കരക്കമ്പി പറച്ചിലോ?
അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ശോഭാ സുരേന്ദ്രനോട് ഏറ്റുമുട്ടിയാൽ ആ വിഷയം വീണ്ടും കത്തുമെന്നുള്ളത് EP Jayarajan അറിയാം. മാത്രമല്ല ഈ മാസം കഴിയുമ്പോഴത്തേന് പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുകയാണ്.
അതെ.
പാർട്ടിയുടെ സമ്മേളനം തുടങ്ങുമ്പോൾ ഈ മാതിരിയുള്ള EP ജയരാജൻ്റെ വിഷയവും അല്ലെങ്കിൽ പാർട്ടിയുടെ പോരാളി ഷാജിയുടെ വിഷയവും അല്ലെങ്കിൽ ഇപ്പോൾ പാർട്ടിക്ക് പുറകോട്ടടിക്കേണ്ടി വന്നതിന് പിണറായിയുടെ വിഷയമൊക്കെ ആണെന്ന് കണ്ട് അത് ചർച്ച ചെയ്യപ്പെടുകയും അത് തീർച്ചയായിട്ടും സമ്മേളനങ്ങൾ ചർച്ചയാവും. ഡിസംബർ ആകുമ്പോഴത്തേന് സമ്മേളനം തീരും, വീണ്ടും പുതിയ പാർട്ടി സെക്രട്ടറി ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ CPM എടുത്തുകൊണ്ട് വരുന്നൊരു സംഭവമാണ്. ഈ സംഭവത്തിനകത്ത് യാതൊരു കഴമ്പുള്ളതല്ല. ഈ സംഭവം ഹൈലൈറ്റ് അല്ലെങ്കിൽ വിഷയമായിട്ട് വന്നാൽ ശോഭാ സുരേന്ദ്രൻ ചർച്ച ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ EP ജയരാജനും ഈ നന്ദകുമാറിനും അതിനപ്പുറം എന്തൊക്കെ കാര്യത്തിനകത്ത് ഈ നന്ദകുമാറിനെ പാർട്ടി ഉപയോഗിച്ചിട്ടുള്ള ഉള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വരും. അത് ശോഭാ സുരേന്ദ്രനെ പണിയാൻ നിന്നാൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അവർ കയറി ഇല്ല മാന്താൻ എന്നാൽ അവരെ കയറി ചൊറിയാൻ അവർ കയറി മാന്തും. അവരുടെ ഭാഗത്തു നിന്ന് കുറച്ച് സത്യസന്ധമായ കാര്യങ്ങളുള്ള കാര്യം തുറന്നു പറയുന്നതിനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറെ പലർക്കും ഈ വിഷയത്തിനകത്ത് കുഴപ്പങ്ങളുണ്ടാവും.
ഇതെന്താ ഈ സുരേന്ദ്രന്, ശോഭാ സുരേന്ദ്രനോട് പ്രസിഡന്റ് ആവില്ലെന്ന് ഇത്ര പിടിവാശി? ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവില്ലെന്ന്
അത് പിടിവാശി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അതിപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ധനുഷിൻ്റെ അതേ ജോലി ചെയ്യുന്ന വേറൊരാളോട് കുശുമ്പ് വരുന്നതിനകത്ത്
എന്നെക്കാട്ടിലും കഴിവുള്ള ആളാണെങ്കിൽ വരും.
കഴിവുള്ള ആളാണെങ്കിൽ വരും. ചില ആൾക്കാർക്ക് വരത്തില്ല, ചില ആൾക്കാർക്ക് വരും. അത് ഓരോരുത്തരുടെ സ്വഭാവത്തിന് പുള്ളിക്ക് അസ്വസ്ഥത വരുന്ന ഒരു പക്ഷേ പുള്ളിയെക്കാട്ടിൽ കഴിവുള്ള ആളും ജനം അറിയുന്ന ആളും അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആളുമൊക്കെ ആകുമ്പോൾ കുശുമ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മാധ്യമങ്ങളുടെ ചർച്ച ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരാം. ഓരോ മനുഷ്യൻ്റെ സ്വഭാവമല്ലേ. ഈ മനുഷ്യൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ആയാലും മനുഷ്യനാ, രാഷ്ട്രപതി ആയാലും മനുഷ്യനാ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയാലും മനുഷ്യനാ, ആരായാലും യേശുദാസ് ആയാലും മനുഷ്യനാ.
യേശു ക്രിസ്തു ആയാലും മനുഷ്യനാ.
ഇവർക്കൊക്കെ മനുഷ്യ സഹജമായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പം അതിനോടനുബന്ധിച്ച് അതിന് കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ അതിങ്ങനെയൊക്കെ ആവാം. കാരണം നമുക്ക് ഓരോ വൈകല്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഈ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെ തടയിടുന്നതിന് വേണ്ടി BJPക്കകത്തും ഇനി CPM-നകത്തും ഇവർ പ്രസിഡന്റ് ആവുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള രീതിയിലേക്കാണ് ഈ വാർത്തയുടെയൊക്കെ ചർച്ചകളും കാര്യങ്ങളും പോകുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടോ നമുക്കറിയത്തില്ല. എന്തായാലും ഈ കേസിനകത്ത് യാതൊരു കഴമ്പുമില്ല. ഈ കേസ് ഹൈലൈറ്റായി വന്നാൽ, പ്രശ്നമായി വന്നാൽ, ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നാൽ ഇ.പി ജയരാജൻ BJPക്കകത്ത് പോകുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളെല്ലാം വെളിയിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ തന്നെയാണ് സംഭവിക്കാനുള്ള സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.